നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മാർച്ച് മാസത്തിൽ രാജകീയ ജീവിതം സ്വന്തമാക്കാനും തൊടുന്നതെല്ലാം പൊന്നാക്കാനും സാധിക്കുന്ന അഞ്ച് രാശിക്കാരുണ്ട്. ഇതിന് കാരണം മാർച്ച് മാസത്തിൽ ഒരു അസാധാരണ രാശിമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ചന്ദ്രൻ, രാഹു, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിൽ വിന്യസിക്കും. ഇത് അഞ്ച് രാശിക്കാർക്ക് സ്വപ്നം കാണാനാകാത്ത രീതിയിലുള്ള ഭാഗ്യകരമായ ഒരു കാലഘട്ടം തന്നെ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധനും ശുക്രനും ലയിക്കുന്നത് ലക്ഷ്മി നാരായണ രാജയോഗത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ഈ ഭാഗ്യം ചെയ്ത അഞ്ച് രാശിക്കാരുടെ ജീവിതം പച്ചപിടിപ്പിക്കുന്നതിനും ആഗ്രഹ സബലീകരണത്തിനും വഴിയൊരുക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അഭിവൃദ്ധിയുടെയും വിജയത്തിൻ്റെയും തുടക്കം കുറിക്കും എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് ഈ ഒരു രാശി മാറ്റം മൂലം മാർച്ച് മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫെബ്രുവരി മാസം അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ഒരു അവസാനമായിട്ടാണ് മാർച്ച് മാസത്തിൽ ഈ ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ അഞ്ച് രാശികൾ ഏതൊക്കെയാണെന്നും ആ ആ രാശികളിലായി ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗദുരിതങ്ങളും ശത്രുപീഡകളും മാനസിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ മാറി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനായി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ മാർച്ച് മാസത്തോടു കൂടി വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. ഇടവൻ രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ കാലഘട്ടം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. അതിൽ സംശയിക്കേണ്ട. അത്രയ്ക്കധികം ഭാഗ്യമാണ് നിങ്ങൾ ഈ ഒരു മാർച്ച് മാസം കാത്തിരിക്കുന്നത്. വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും വർദ്ധിക്കുന്നതാണ്. സ്വത്ത് നേട്ടങ്ങളും വരുമാന നിലവാരത്തിൽ ഉയർച്ചയും ഇവർക്ക് അനുഭവപ്പെടും. പ്രത്യേകിച്ച് ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി നല്ല രീതിയിൽ ഉയരണമെന്ന് മനസ്സ് വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ബിസിനസ്സിൽ നിന്നും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അത്രയധികം സാമ്പത്തികപരമായിട്ടുള്ളൊരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ ബിസിനസ്സിൽ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസം.
ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിൽ ഒരു സംശയമില്ലാതെ പറയാം. അത്രയ്ക്ക് ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന രണ്ടു പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ മൂന്ന് പാദം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാമ്പത്തികപരമായിട്ടും കുടുംബജീവിതത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എത്ര മനസ്സ് തുറന്ന് കാണിച്ചാലും നിങ്ങളെ ആരും മനസ്സിലാക്കാത്തൊരവസ്ഥയായിരുന്നു ഇതുവരെ നിങ്ങൾ അനുഭവിച്ചത്. സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ നേരിട്ടിരുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു രാശിമാറ്റം മാർച്ചിൽ അനുകൂലമായി നിങ്ങൾക്ക് വന്നിരിക്കുന്നതിനാൽ മാർച്ച് മാസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്നതിന് സാധിക്കും. വിദേശ രാജ്യത്തേക്ക് ജോലി നോക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഈ ഒരു മാസം തന്നെ നിങ്ങൾ വിദേശ രാജ്യത്തേക്ക് പോകുന്നുള്ള വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ വളരെ വേഗത്തിൽ അനുകൂലമായി നടന്നു കിട്ടാനുള്ള സാഹചര്യം കൂടെ കാണുന്നു. പുതിയ ജോലി ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വേണ്ട രീതിയിൽ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ മാർച്ച് മാസം തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകൻ രാശിക്കാർക്ക് മാർച്ചിൽ പുരോഗതി വന്നു ചേരും. ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്നതിനുള്ള ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. ദമ്പതികൾക്കിടയിൽ ഐക്യത വർദ്ധിക്കും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മാറ്റം വന്നു ചേരുന്ന സമയം തന്നെയാണ്. ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ ആ മാറ്റങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെയധികം പ്രയോജനകരമാകും. അത്രയ്ക്ക് ഭാഗ്യം മാർച്ച് മാസത്തിൽ കർക്കിടകൻ രാശിയിൽ ജനിച്ചവരെ കാത്തിരിക്കുന്നു. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിയിൽ ജനിച്ചവർക്ക് വ്യക്തിപരമായ വളർച്ചയും ജീവിത പങ്കാളിയുമായുള്ള ബന്ധത്തിലെ ഐക്യവും വർദ്ധിക്കും. നിയമപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ വിധി വന്നു ചേരും. കലാപരമായി രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ അംഗീകാരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. വിദ്യാഭ്യാസപരമായും കലാപരമായും തൊഴിൽപരമായും ഒക്കെ വലിയ നേട്ടം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാർച്ച് മാസം സ്വന്തമാക്കാൻ സാധിക്കും. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി കൈവരിക്കുക തന്നെ ചെയ്യും. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും.
ഏറെക്കാലമായി ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ മാർച്ച് മാസത്തിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കാനുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. മാതൃബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാർച്ച് മാസം വന്നു ചേരും. ഈ മാർച്ചിൽ മീനൻ രാശിയിലെ ഗ്രഹസംയോജനം ഇടവം, മിഥുനം, കർക്കടകം, കന്നി, ധനു രാശിക്കാർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിന് സാധിക്കും. തൊഴിൽ പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ, വ്യക്തിഗത വികസനം തുടങ്ങിയ രീതിയിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ മാർച്ച് മാസത്തിൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ പ്രയോജനകരമാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് സമൃദ്ധിയുടെയും വിജയത്തിൻ്റെയും ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം.